ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഭരണി ഭരണി അടുത്തല്ലോ. അപ്പോൾ നമുക്ക് ഇനി ഭരണിക്ക് എത്താൻ സാധിക്കുമോ എന്ന് അറിയാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ നേരത്തെ തന്നെ പോകുന്നത്. അപ്പോൾ അവിടെ നടന്ന നട ഛേ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അമ്പലത്തിൽ പോയി എൻ്റെ വിശേഷങ്ങൾ നമ്മൾ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നം അവിടെ ആ കാവ് ഒരുങ്ങിക്കഴിഞ്ഞു ഭരണിക്കായിട്ട്. ആ കാവ് തീണ്ടലിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചു. എല്ലാം അവിടെ ഇതായിക്കണു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് അധികം ഒന്നും വാങ്ങലൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് കിഴക്കേ നടയിൽ കൂടി നടന്നങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ വഴിയിൽ കണ്ട കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ ചരടിന് ഇതെടുത്തായിരുന്നു. അപ്പോൾ ചരടിൻ്റെതാണ് കേട്ടോ ടോക്കൺ. അത് കഴിഞ്ഞ് പിന്നെ അമ്പലത്തിൽ തൊഴുന്നതൊക്കെ മീന് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെയാണ് ഇത്. അപ്പോൾ നമ്മളിതെല്ലാം എല്ലാ തവണത്തെയും പോലെ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് വീഡിയോസേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. കുറേ നാളുകളായി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല. ഇന്നാളൊരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞായിരുന്നു ഇനി മുതലിടും എന്നൊക്കെ. അത് അതോടുകൂടി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് യാത്രകളും മറ്റാവശ്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ നമ്മൾ ഇടാനായിട്ട് ഇതായതാണ് കേട്ടോ, ഇടാൻ പറ്റാതിരുന്നതാണ്. അപ്പോൾ മുമ്പൊക്കെ നമുക്ക് എവിടെ നിന്ന് കണ്ടൻറ്റ് കിട്ടിയിരുന്നു എന്നുള്ളത് അറിയേയില്ല. അപ്പോൾ എപ്പോഴും എനിക്ക് മനസ്സിനൊരു ശാന്തതയും സമാധാനവും ഒക്കെ അവിടെ കൊടുങ്ങല്ലൂർ പോകുമ്പോൾ കിട്ടലുണ്ട്. അപ്പോൾ ഇന്നും മുമ്പത്തെ എൻ്റെ വീഡിയോയിലൊക്കെ ഉള്ള പോലെ ഇന്നും നോക്കിയാൽ അറിയാം എൻ്റെ മുടി ജട പിടിച്ചിട്ടുള്ളത് പകുതി. അപ്പോൾ മുടി ജട പിടിക്കുന്നത് അവിടെ എനിക്ക് അവിടേക്ക് എത്താനാവുമ്പോൾ ഒന്നാണുള്ള അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസേ. ഞാൻ അമ്പലത്തിലേക്ക് എത്തണം എന്ന് പറയണ സമയം വിചാരിക്കുക, അങ്ങനെയുള്ള സമയത്താണ് വിചാരിക്കണ സമയത്ത് എൻ്റെ മുടി ഇങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടാകും. അത് എപ്പോഴും എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്, എല്ലാവർക്കും അതൊന്നും വിശ്വാസം ഉണ്ടാവില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. അപ്പം അവിടെ പോയി വന്നിട്ടും ഇപ്പോഴും എൻ്റെ മുടി അങ്ങനെ ജട പിടിച്ചിരിക്കുന്നു. അപ്പോൾ അമ്മ എന്നെ വീണ്ടും ഭരണിക്കായിട്ട് അങ്ങോട്ട് വിളിക്കുന്നു എന്ന് എൻ്റെ മനസ്സുകൊണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ തവണ ഭരണിക്ക് പോയിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. എന്താണെന്ന് വെച്ചാൽ തിരിച്ച് നമുക്ക് അവിടെ നിന്ന് പോരാൻ പറ്റാതെ അവിടെ നിന്ന് നടന്ന് ആ ഒരു പുഴയൊക്കെ കടന്ന് നാല് കിലോമീറ്റർ നടന്നിട്ടാണ് നമുക്ക് ബസ് കിട്ടിയത്. ഓട്ടോയൊന്നും അങ്ങോട്ട് പോകണുണ്ടായിരുന്നില്ല, അത്രയും തിരക്കും ഒക്കെ ആയിട്ട് കാവ് തീണ്ടലിൻ്റെ അന്ന്. അപ്പം ഇതൊരു കുഞ്ഞു മോൻ അവിടെ ഇരുന്നിട്ട് ഭഗവതീനെ വരയ്ക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പം അത് വെറുതെ ജസ്റ്റ് കണ്ടപ്പോൾ നമ്മൾ വീഡിയോ എടുത്തു. ഒരു ചെറിയ കുട്ടിയാണ് വരയ്ക്കുന്നത്. അപ്പോൾ കുട്ടി നന്നായിട്ട് തന്നെ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്പലത്തിൻ്റെ അതൊക്കെയും വരച്ച് എടുക്കുന്നതാണ്. അപ്പം മീനുട്ടി പോയിട്ട് പേരൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ എന്നോട് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേര്, ഞാൻ സത്യത്തിൽ മറന്നുപോയി ആ കുട്ടിയുടെ. അപ്പം ആ കുട്ടിയെ കുട്ടിയുടെ അമ്മയും ചേച്ചിയുമാണെന്ന് തോന്നുന്നു കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരാ നടക്കിൽ വെച്ച് വരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം.